അസ്സലാമു അലൈക്കും. അബ്ദുള്ള kasaragod. സഹോദരന്മാരെ, ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മേൽപ്പറമ്പിൽ കീയൂറും ചെമ്പിരിക്ക എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കടപ്പുറത്ത് ഒരു റിയാസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ കടലിൽ വീണിട്ട് ഇതുവരെ കിട്ടിയില്ല എന്നുള്ള ഒരാക്ഷേപവും വിഷമമൊക്കെ കാണാൻ സാധിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മറ്റൊന്ന് പറയുകയാണെങ്കിൽ പിന്നെ കടലിൽ വീണിട്ട് അഞ്ചോ ആറോ ദിവസമായി ഇതുവരെ ഗവൺമെൻറ് വലിയൊരു മുൻകൈ എടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അഞ്ചാമത്തെ ദിവസവും തെരഞ്ഞിട്ട് അദ്ദേഹത്തെ കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയും വിഷമമൊക്കെ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ തോന്നിയുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ഇത് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ സഹോദരന്മാരെ, ഈ തെരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഗുണം കിട്ടിയാലായില്ലേ എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ പരന്ന കല്ലിൻ്റെ മുകളിൽ തിരയടിക്കുന്ന ഭാഗത്തൊക്കെ നിന്നിട്ട് ചില ആളുകൾ മീൻ പിടിക്കാറുണ്ട്. ഇതാ ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ ഇതാ ഇതുപോലുള്ള കടകളുണ്ടല്ലോ, ഇത് പരന്ന കല്ല്, ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് മീൻ പിടിക്കുമ്പോൾ ചിലപ്പോൾ തിരയടിച്ചിട്ട് അങ്ങോട്ടേക്ക് ആൾ വീണ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വീണാൽ എന്താ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഈ പരന്ന് കാണുന്ന കല്ലുണ്ടല്ലോ, ആ കല്ലിന് നിങ്ങൾ തിരയടിക്കുന്ന കാണുന്നുണ്ടോ? നോക്കാം, അതാ വലിയ തിരയൊക്കെ വന്നിട്ട് അടിക്കുന്ന കാണുന്നില്ലേ? അപ്പോൾ ആ തിര എങ്ങനെ അടിക്കുമ്പോൾ ഒരാൾ സ്ലിപ്പായിട്ട് ആ കല്ലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് പോയാൽ ആ തിരയുടെ അടിയുടെ ശക്തിയിൽ ഈ കല്ലിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ടല്ലോ ഒരുപാട് ഗ്യാപ്പുണ്ട്, അര മീറ്റർ ഒരു മീറ്ററൊക്കെയുള്ള ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലേക്കാൻ പറ്റി വീണ അതേ സന്ദർഭത്തിൽ ഈ തിരയുടെ അടിയുടെ പവറിൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും അക അകപ്പെട്ട് പോയാൽ ചിലപ്പോൾ മൃതശരീരം കിട്ടാനൊക്കെ വലിയ പ്രയാസമാണ്. പിന്നെ അത് ദിവസം പോകുന്ന ആൾക്ക് ജീർണിക്കുമ്പോൾ അവിടെ കൂടുതൽ ടൈറ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ നിന്നൊക്കെ വീണ ആളുകളെ മിക്കവാറും അങ്ങനത്തെ സ്ഥലത്ത് ഈ കല്ലിൻ്റെ ഇടയിൽ ഇറ ഇറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത് അവിടെ നിന്നിട്ട് പിന്നെ മുങ്ങിയിട്ട് അവിടെ നിന്ന് ആർക്കും നോക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല അത്. പക്ഷേ ഈ ആറ് ദിവസമായിട്ട് മൃത ശരീരം കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സംശയം വരുന്നുള്ളത് അങ്ങനെ കല്ലിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയോ, അതുകൊണ്ടായിരിക്കുമോ ചിലപ്പോൾ മൃതശരീരം പുറത്ത് വരാത്തത് കാണാത്തതെന്നൊക്കെ സംശയിച്ചു പോകുന്നു. അപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സൂചന കിട്ടിപ്പോയാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തിക്കാനുള്ള സാഹചര്യം കിട്ടിപ്പോയാൽ അതിനനുസരിച്ച് എന്തെങ്കിലും നിരീക്ഷണം നടത്താൻ പറ്റിയാൽ ചിലപ്പം ഗുണമാവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ തിര തിരമാലൊക്കെ നല്ലോണം അടിക്കുന്ന ഇവിടെ നിന്നും തെരച്ചിൽ നടത്താനും വലിയ പ്രയാസമാണ്. ആ കാണുന്ന തിരമറിച്ചിലുണ്ടല്ലേ, ഇവിടെയൊക്കെ തിരക്കുത്തിലൊക്കെ പെട്ടിട്ട് കല്ലിൻ്റെ അടിയിലേക്ക് പ്രസ്സായിപ്പോയാൽ അത് ഒരു ഇരുന്നൂറ് മീറ്റർ സ്പീഡിലൊക്കെ വരുന്ന വാഹനം ഇടിച്ച് തന്നെ പല തുല്യമാണ്. അങ്ങനെ അകത്തൊക്കെ ഗ്യാപ്പിലാൻ പറ്റി എവിടെ ഇവിടെ ഇറങ്ങിപ്പോയാൽ പിന്നെ ശരീരം കിട്ടാനൊക്കെ ഒരു പ്രയാസമായിരിക്കും. അപ്പോൾ തെരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയാലായില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നതാണ്. മറ്റൊന്നും എനിക്ക് പറയാനുള്ളത് വെച്ചെങ്കിൽ ദുഃഖപരമായിട്ട് പറയാനുള്ളത്, ആ കുടുംബത്തിന് മൃതശരീരം പോലും കിട്ടിയിരുന്നെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാട്ടിയിരുന്നു. ഇത് മൃതശരീരം കിട്ടാത്തത് കൊണ്ട് വളരെ കൂടുതൽ വിഷമത്തിലായിരിക്കും അദ്ദേഹം അവരൊക്കെ കുടുംബങ്ങളൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണ്ടായിരുന്നു. ഗവൺമെൻറ് ഒരുപാട് വൈകി, സമയം വൈകി തെരച്ചിലിന് നേതൃത്വം കൊടുക്കാനൊക്കെ എന്നൊക്കെ ജനങ്ങളുടെ ഇടയിൽ പല പരാതികളുണ്ട്. എല്ലാ സംവിധാനമുള്ള നമ്മളെ രാജ്യത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പം പെടുന്നനെ ഒരു എമർജൻസി ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതി. അതൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെ നടക്കുമ്പം ആ കടലിൽ വീണ് അല്ലെങ്കിൽ ആ അപകടത്തിൽ പെട്ടുപോയ കുടുംബങ്ങൾക്ക് ഒരുപാട് മനസ്സിന് മാനസികാവസ്ഥ വിഷമങ്ങളുണ്ടാവും. അവരുണ്ടല്ലോ, അവർക്കുണ്ടല്ലോ കൂട്ടും കുടുംബവും മക്കളും ഭാര്യയും എന്നൊക്കെ പറയുന്ന ആളുകൾ, ഉമ്മ ഉപ്പ ബാപ്പ അല്ല അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓരോ പ്രശ്നം വരുമ്പോൾ അവർക്ക് അതിൻ്റെ ദുഃഖം ആ കുടുംബത്തിനുണ്ടാവും എന്നുള്ളത് ഒരു ഓർമ്മ വേണമെന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. കാരണം നമ്മൾ സർക്കാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കില്ല എന്നുള്ള ഒരുപാട് പരാതിയുണ്ട്. ചില ആളുകൾ മറ്റു പല രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറയുന്നു, ചില ആളുകൾ ചില മതപരമായ കാര്യങ്ങൾ പറയുന്നു. അതൊന്നും ഇവിടെ ചർച്ച വിഷയമല്ല. ഏതായാലും ആ മനുഷ്യൻ്റെ മൃതശരീരം പെട്ടെന്ന് നമ്മൾ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് ഒന്ന് ഒരു സൂചകമായിട്ട് സൂചനയായിട്ട് പറഞ്ഞതാണ്. കാരണം വെച്ചെങ്കിൽ ഇതെങ്ങനെ ഈ കാണുന്ന കല്ലുണ്ടല്ലോ, ഈ കല്ലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് മീൻ പിടി മീ മേലെ നിന്ന് മീൻ പിടിക്കുമ്പോൾ ചിലപ്പോഴങ്ങോട്ട് കാല് വഴുതി വീണ് പോയെങ്കിൽ പോലും ആ തിരയുടെ അടിയണ്ട, ആ തിരയുടെ അടിക്ക് ആ അങ്ങനെ അകത്ത് കാണാൻ പെട്ടുപോകും. പെട്ടുപോയാൽ പിന്നെ ചിലപ്പോഴൊന്നും പെട്ടെന്നൊന്നും പുറത്ത് വരില്ല. കാരണം പിന്നെ അവിടെ കടൽ വന്ന് അടിക്കുന്ന ആളൊക്കെ കല്ലിൻ്റെ അകത്തേക്ക് ജാമായിട്ട് അവിടെ ഇറങ്ങുന്നതല്ലാതെ കണ്ട് പുറത്തേക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. അതല്ലെങ്കിൽ ഈ ആറ് ദിവസമായിട്ട് മൃതശരീരം ഇതുവരെ കിട്ടിയില്ല എന്നുള്ളത് അത് ഇതുപോലത്തെ സംശയത്തിന് ഇടവരുന്നുണ്ട്. ഏതായാലും രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് സാധാരണ നമുക്ക് ഈ ചുറ്റുപാടിലൊക്കെ ഇതെല്ലാം സംഭവിച്ച മൃതശരീരമൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോഴിത് ആറ് ദിവസമായിട്ടും അത് കണ്ടില്ല, കണ്ടു കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം അത്. പിന്നെ ഗവൺമെൻറ് നേതൃത്വം കൊടുത്തതിന് തെരച്ചിലിന് നേതൃത്വം പെട്ടെന്ന് കൊടുത്തില്ല എന്നുള്ളത് അതൊരു മറ്റൊരു വിഷ വിഷമമുണ്ട്. ഏതായാലും തെരച്ചിൽ നടത്തുന്നവരൊന്ന് ഇതുപോലെ ചിന്തിച്ചിട്ട് ചിലപ്പോൾ കഴിയുമെങ്കിൽ ഒന്ന് നിരീക്ഷണം നടത്തട്ടെ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കൊന്ന് ഒരു ചിലപ്പം അങ്ങനെ ആരെങ്കിലും പറയുന്ന അഭിപ്രായം ചിലപ്പോൾ എന്തെങ്കിലും ഗുണത്തിലെത്തിയെന്ന് വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മൃതശരീരം പെട്ടെന്ന് കിട്ടട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.